അടുത്ത ഒരു ജലഗതാഗത വകുപ്പിൻ്റെ ഒരു പദ്ധതിയാണ്. അത് കുട്ടനാട് ബാക്ക് വാട്ടർ സഫാരി എന്ന് പറയുന്ന പദ്ധതി തുടങ്ങുകയാണ്. അതായത് ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രിയും ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രിയുമായി ചേർന്നുകൊണ്ടാണ് ഈ പദ്ധതി ഞങ്ങൾ ആലോചിച്ചു. ഈ പദ്ധതി ഞങ്ങൾ അംഗീകരിക്കുകയും രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ, രണ്ടോ മൂന്നോ ഡേറ്റ് പറയാണ്, രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ ഈ പദ്ധതി നടപ്പിൽ വരും. പദ്ധതി എന്താണെന്ന് വെച്ചാൽ ടൂറിസ്റ്റുകളെ ബോട്ടിൽ കയറ്റുക, കുട്ടനാടിൻ്റെ ഉൾ വഴികളിലൂടെ എല്ലാം ബോട്ട് ഓടിക്കുക. അവിടെ ചെല്ലുമ്പോൾ ഒരു സ്ഥലത്ത് ഒരു നാടൻ ചായക്കട സെറ്റ് ചെയ്തിരിക്കുക. ഇത് അവിടെയുള്ള കുടുംബശ്രീക്കാർക്കോ നാട്ടിലുള്ള ആർക്കെങ്കിലും സെറ്റ് ചെയ്യാം. അവിടെ ഷാപ്പിലെ കറി എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ചിട്ട് നല്ല മത്സ്യം, പൊള്ളിച്ച മത്സ്യം, കേരളത്തിൻ്റെ തനതായ ഫുഡ്, ഗ്രാമത്തിലെ ഫുഡ് അവിടെ കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമ്മൾ യാത്ര ചെയ്താൽ ഇത് മറ്റൊരു സ്ഥലത്ത് പാതിരാമണൽ, ഉദാഹരണം പാതിരാമണലിൽ എത്തുമ്പോൾ ടൂറിസം വകുപ്പ് അവിടെ ഒരു സൗകര്യം ചെയ്തിരിക്കുകയാണ്. ഓല കൊണ്ടൊരു തിയേറ്റർ, പഴയ പോലെ സൈഡൊന്നും അടച്ചിട്ടില്ല, ഓല കൊണ്ടൊരു സ്റ്റേജും അതിന് മുമ്പിലൊരു ഹാളും, അതിനകത്ത് ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് മണൽ വിരിച്ച തറയിൽ തടി കസേര ഇടും, അല്ലെങ്കിൽ ചൂരൽ കസേര, അവിടെ ഇരുന്നു കൊണ്ട് കേരളത്തിലെ ഫോക്ലോർ അക്കാദമി, സംഗീത നാടക അക്കാദമി, ഇങ്ങനെ നമ്മളെ നഷ്ടപ്പെട്ടു പോകുന്ന പല കലാരൂപങ്ങളുണ്ട്. അത് സാംസ്കാരിക വകുപ്പ് അവിടെ പ്രൊവൈഡ് ചെയ്യും. അവരുടെ കലാരൂപങ്ങൾ അവിടെ അവതരിപ്പിക്കും ഈ ടൂറിസ്റ്റുകളുടെ മുമ്പിൽ.
Yes.
Ticket വെച്ചിട്ടാണ്, സിനിമയില്ല, മറ്റു കാര്യങ്ങളേ ഉള്ളൂ.
Yes.
കാരണം ഫോക്ലോർ അക്കാദമിയുടെ നമുക്ക് കാണാൻ കഴിയാത്ത, ഈ ഒരു തലമുറയ്ക്ക് കാണാൻ കഴിയാത്ത പല കലാരൂപങ്ങളെയും നമ്മളവിടെ അവതരിപ്പിക്കും. ആ അവതരിപ്പിക്കുമ്പോൾ അത് കാണാൻ വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കും.
Yes, Minister, please, please, please.
ഒരു വിജയകരമായ ടൂറിസം പദ്ധതിയായി ഞങ്ങൾ ഈ മൂന്ന് വകുപ്പുകളും ചേർന്ന് ഇത് നടപ്പിലാക്കാൻ തീരുമാനിക്കുകയാണ്. അത് കുട്ടനാടിൽ മാത്രമല്ല, മൺട്രോത്തുരുത്ത് വരുന്നുണ്ട്. കുട്ടനാട്ടിൽ വരുമ്പോൾ, കോട്ടയമല്ല ഞാൻ പറഞ്ഞ, കുട്ടനാട്ടിൽ വരുമ്പോൾ ഒരു സർക്യൂട്ടല്ല, കുമരകം കേന്ദ്രീകരിച്ച് വേറെ സർക്യൂട്ട് വരും, പിന്നെ പാതിരാമണൽ അങ്ങേ സൈഡിൽ വേറെ സർക്യൂട്ട് വരും. അങ്ങനെ രണ്ടോ മൂന്നോ circuit കാണും.
Yes, Minister, please, please, please.
അവിടെയെല്ലാം ഈ ഷോപ്പുകളും ഇതുപോലെ കലാപരിപാടി നടത്താനുള്ള സംവിധാനം ഉണ്ടാകുമ്പോൾ ഈ കലാകാരന്മാർക്ക് ഒരു വരുമാന മാർഗമാകും. ഈ കല നമുക്ക് കാണുകയും ചെയ്യാം. ഈ അന്യം നിന്ന് പോകുന്ന കലാരൂപങ്ങൾ അറിയാവുന്ന കലാകാരന്മാർക്കും കലാകാരികൾക്കും ഇതൊരു വരുമാന മാർഗമാകുകയും ചെയ്യും.
Yes.